പ്രണയ വിവാഹം. എന്തുകൊണ്ട് ഈ പ്രണയ വിവാഹത്തെ മാതാപിതാക്കൾ എതിർക്കുന്നു, അല്ലെങ്കിൽ വീട്ടുകാർ എതിർക്കുന്നു? ഇന്ന് മിക്ക ആൺപിള്ളേരുടെ അല്ലെങ്കിൽ പുരുഷന്മാരുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ പെണ്ണ് കിട്ടുന്നില്ല എന്നുള്ളതാണ്. കാരണം പെൺകുട്ടികൾ എന്താണ്, വിവാഹത്തെക്കുറിച്ച് അവരുടെ സ്വപ്നങ്ങളൊക്കെ മാറിയിരിക്കുന്നു, വിവാഹമേ വേണമെന്ന് ചിന്തിച്ചിരിക്കുന്നു. പിന്നെ അല്ലാതുള്ളവരെന്താണ്, അവർക്കിഷ്ടമുള്ള ആളിനെ അവർ കണ്ടെത്തുന്നു. പിന്നെ അത് വിവാഹം നടത്തി കൊടുത്തില്ലെങ്കിൽ എന്താണ്, അവർ അവർ ഇഷ്ടപ്പെട്ട ആളുടെ കൂടെ ജീവിക്കാൻ സ്വയം തയ്യാറായി പോവുകയാണ് അല്ലേ? അപ്പം ഇതിനെ എതിർക്കാനുള്ള ആദ്യത്തെ കാരണം എന്ന് പറയുന്നത് എന്താ പറയുക, അത് അഭിമാനത്തിൻ്റെ പ്രശ്നമാണ്. ദുരഭിമാന കൊല എന്നൊക്കെ കേൾക്കുമ്പോൾ ദുരഭിമാനമുണ്ട് ഇതിൽ. അതായത് ഒന്നുകിൽ ജാതി, അല്ലെങ്കിൽ സമുദായമെന്നോ അല്ലെങ്കിൽ മതമെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം, പിന്നെ സമ്പത്തിൻ്റെ കാര്യത്തിലുള്ള വ്യത്യാസം, വീട്, ജീവിത ചുറ്റുപാടുകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ജോലിയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും എന്തെന്ന് പറഞ്ഞാൽ ഒരാളെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ആദ്യം മുതൽ വീട്ടുകാർക്ക് എതിർപ്പ് തന്നെയായിരിക്കും. കാരണം അവർക്ക് അഭിമാനവുമുണ്ട്, അഭിമാനം പ്രശ്നം, അതിൻ്റെ കൂടെ തന്നെ എന്താണ്, ഇതെങ്ങനെയുള്ളതായിരിക്കും എങ്ങനെയുള്ളതായിരിക്കും, എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമോ എന്നുള്ള ടെൻഷൻ. അല്ലാതുള്ള ഒരു വിവാഹമാണെങ്കിൽ വീട്ടുകാർ എല്ലാം തിരക്കി അറിഞ്ഞതിന് ശേഷമാണല്ലേ വിവാഹം നടത്തി കൊടുക്കുന്നത്. അപ്പം അവർക്ക് അത്ര വലിയ ടെൻഷനില്ല, നമ്മൾ പോയി തിരക്കി. ഇത് സ്വന്തമായിട്ട് അവൾ കണ്ടെത്തിയത് എങ്ങനെയാവും എങ്ങനെയാവും. പിന്നെ ഇഷ്ടപ്പെട്ട് പോകാനുള്ള വിവാഹമാണെങ്കിൽ ബന്ധുക്കളെല്ലാം അറിയുമ്പോൾ ഇഷ്ടപ്പെട്ട് കെട്ടുവാ, എങ്ങനെയാവും, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ കൊനിഷ്ഠ പിടിച്ച ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങും അല്ലേ? എന്തുമായിക്കോട്ടെ, ഇപ്പോൾ ഒരാൾ, ഒരു പെണ്ണ് ഒരാണിൻ്റെ കൂടെ അല്ലെങ്കിൽ ആണൊരു പെണ്ണിൻ്റെ കൂടെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ അതങ്ങ് നടത്തി കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രക്ഷിതാക്കൾക്ക് നാളെ ഒരു പഴി കേൾക്കത്തില്ല. കാരണം നിങ്ങളൊരാളെ കണ്ടെത്തി കൊടുത്തിട്ട് അവരുടെ ജീവിതം മോശമായാൽ തീർച്ചയായിട്ടും അവർ നിങ്ങളെ കുറ്റപ്പെടുത്തും. അതിനൊരു ദാക്ഷിണ്യം കാണത്തില്ല. കുറ്റപ്പെടുത്തിയില്ലെങ്കിൽ പോലും അവരുടെ ജീവിതം മോശമായാൽ നിങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല. ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ ബ്രോ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതല്ലേ എന്നെങ്കിലും ഓർത്തവർ സമാധാനിക്കുമെന്ന് പറയും. ഇല്ലെന്നുണ്ടെങ്കിൽ എന്താണ്, ഇപ്പോൾ ഒന്നും പുതിയ കാര്യമല്ല, തങ്ങൾക്ക് പറ്റുന്നില്ല, അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും ഒത്തിരി പേരൊന്നും നിൽക്കത്തില്ല. പറ്റത്തില്ലെങ്കിൽ അപ്പോഴേ രണ്ടുപേരും രണ്ട് വഴിക്ക് പോവുകയാണ് അല്ലേ?
അപ്പോൾ ഒരു പ്രണയമോ അല്ലെങ്കിൽ പ്രേമം എന്നൊക്കെ പറയുന്ന ഒരു തെറ്റൊന്നുമല്ല, ഇഷ്ടപ്പെടുകയല്ലേ, വെറുക്കുന്ന ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ പരസ്പരം എന്തോ പരസ്പരം ഒരു ആകർഷണം തോന്നി ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പം നമ്മൾ വീട്ടുകാരെന്താ എടുത്തടിക്കുന്നത് പോലെ നോ എന്ന് പറയാതെ നിങ്ങൾ അന്വേഷിക്കും. നിങ്ങൾ നന്നായിട്ട് അന്വേഷിക്കുക. അന്വേഷിച്ച് നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ പെൺകുട്ടിയാണേലും ആൺകുട്ടിയാണേലും ബോധ്യപ്പെടുത്തുക. ബോധ്യപ്പെടുത്തി വീണ്ടും അവർ ഇത് തന്നെ മതി എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്താണ് നടത്തി കൊടുക്കുക. പിന്നെ അവരനുഭവിക്കട്ടെ. ഇല്ലെന്നുണ്ടെങ്കിൽ അവർ അവരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ഒന്നുമില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ നാണക്കേടുണ്ടാക്കി ഒരു പക്ഷേ അങ്ങ് ഇറങ്ങി പോവുകയായിരിക്കും ചെയ്യുന്നത്, അല്ലേ? അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിരവധി ഉണ്ടാകും. പിന്നെ എനിക്കിത് പറയാനേ പറ്റൂ. ഓരോരുത്തരുടെയും മനസ്സിലുള്ള ചിന്താഗതി എന്തൊക്കെയായിരിക്കുമെന്നുള്ളത് അവരവർക്ക് മാത്രമേ അറിയുള്ളൂ. ഞാനൊരു കോമൺ ആയിട്ടുള്ള കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവർക്കും ടെൻഷനും കാര്യങ്ങളും ഒരുപാട് കൺസെപ്റ്റുകളൊക്കെ കാണും മക്കളെയൊക്കെ കുറിച്ച്. നമ്മളെത്രയെന്ന് പറഞ്ഞാലും നമ്മുടെ തലയിൽ വരച്ചിട്ടുള്ളതെന്ന് പറയുന്ന പോലെ നമുക്കെന്താണോ യോഗം അത് വന്ന് ഭവിക്കുക തന്നെ ചെയ്യും. അത് നമ്മളെത്ര എതിർത്താലും. കാരണം നമ്മൾ സ്നേഹിച്ച് കല്യാണം കഴിച്ച് എത്രയോ പേര് നന്നായിട്ട് ജീവിക്കുന്നുണ്ട്, എത്രയോ പേര് പിരിയുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടെത്തി വീട്ടുകാർ കണ്ടെത്തിയിട്ട് ഉള്ളതും നന്നായിട്ട് ജീവിക്കുന്നവരുണ്ട്, പിരിയുന്നവരുമുണ്ട്. അതുകൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക. കണ്ടെത്തി പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കുക. പിന്തിരിപ്പിക്കേണ്ടതാണെങ്കിൽ പിന്തിരിപ്പിക്കുക. പറയേണ്ടത് നമ്മുടെ ചുമതലയാണ്, അല്ലേ? പിന്നെ അവർക്കത് തന്നെ മതിയെങ്കിൽ നടത്തി കൊടുക്കുക. വെറുതെ ഒരു പ്രശ്നം വേണ്ടല്ലോ. നിങ്ങൾ പറയാം അവളുടെ ഇഷ്ടത്തിന് ആര് ചോദിച്ചാലും നിങ്ങൾ പറയും അവൾക്കത് ഇഷ്ടമാണ്, ഞങ്ങൾ നടത്തി കൊടുക്കുന്നു. ബാക്കി അവളുടെ ജീവിതം അവൾ തീരുമാനിക്കുക. അല്ലെങ്കിൽ പറയും ഇതെൻ്റെ ജീവിതമാണ്, ഇതിൽ മറ്റാർക്കും ഒരു അവകാശവുമില്ല പറയാൻ എന്നൊക്കെ നമ്മുടെ മോനോ മോളോ നമ്മുടെ മുഖത്ത് നോക്കി ചോദിച്ചാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നം എന്തായിരിക്കും? നമ്മളെ ധിക്കരിച്ച് അവർ പോയാൽ നമ്മുടെ ഉണ്ടാകുന്ന വേദന, അത് പിന്നെ ബന്ധങ്ങൾ വർഷങ്ങളോളം ഒരു ബന്ധങ്ങൾ പരസ്പര ബന്ധമില്ലാതെ നിൽക്കും. ചിലപ്പോൾ ചിലർ വാശിക്ക് പിടിച്ചു കഴിഞ്ഞാൽ അങ്ങേ അറ്റം വരെ നിൽക്കുന്ന ആളുകളുമുണ്ട്. അപ്പം അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. എല്ലാവർക്കും ഒരു മനസ്സുണ്ടല്ലോ, അല്ലേ?